എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശ ദേവയാനിയോട് പറയുന്നുണ്ട്, നമ്മളിപ്പം എന്തൊക്കെ കൊണ്ട് കൊടുത്താലും നയനോടുള്ള കടം ഈ ജന്മം ഇനി തീരില്ലമ്മേ എന്ന് പറയുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, അതെന്താടാ നീ അങ്ങനെ പറഞ്ഞതെന്ന്. അന്നേരമാണ് ആദർശിന് ബോധം വരുന്നത്. അന്നേരം ആദർശ്, ഈ അത് വേറെ ഒന്നും കൊണ്ടല്ല, നയന ഒരുപാട് ഡിസൈൻ വരച്ചു തന്നിട്ടുണ്ട്, അതിൻ്റെ പേരിൽ നമ്മുടെ കമ്പനിക്ക് ഒരുപാട് ലാഭവും ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ മുത്തശ്ശൻ കൊണ്ട് കൊടുത്ത ആ സ്വർണം അത്ര വലുതൊന്നും അല്ലല്ലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇപ്പം എനിക്ക് മനസ്സിലായടാ, നീയാണ് അച്ഛനെയും അമ്മയും എരിവ് കയറ്റി സപ്പോർട്ട് ചെയ്ത് അങ്ങോട്ട് പറഞ്ഞു വിട്ടത്, ഇനിയിപ്പം ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് പറയുന്നു. അന്നേരം ആദർശിന് വിഷമാവുന്നുണ്ട് ദേവയാനി വീണ്ടും ആ രീതിയിൽ തന്നെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ. പിന്നീട് മുത്തശ്ശനെ മുത്തശ്ശിയാണ് കാണിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് മുത്തശ്ശനോട്, ഇപ്പോഴും ഗോവിന്ദൻ പ്രതിമയുടെ പണിയൊക്കെ ചെയ്ത് തന്നെയാണ് ജീവിക്കുന്നത്, ഇനി അങ്ങനെയൊന്നും ചെയ്യണ്ട എന്ന് പറയണം, 2 അറ്റാക്ക് കഴിഞ്ഞതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞതാണ്, പക്ഷെ അയാളത് കേൾക്കുകയില്ല, നയനയുടെ അച്ഛനല്ലേ, അഭിമാനബോധമുണ്ട്, അതുകൊണ്ട് തന്നെ സ്വന്തം അധ്വാനം കൊണ്ട് ജീവിക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ആദർശ് വരുന്നത്. അന്നേരം ആദർശിനോട് ഈ കാര്യം പറയുമ്പോൾ ആദർശ് പറയും, ഞാൻ പലതവണ പറഞ്ഞതാണ് അച്ഛനോട്, എല്ലാ മാസവും ഒരു തുക അക്കൗണ്ടിലേക്ക് ഞാൻ ഇട്ടേക്കാം, പണിക്കൊന്നും പോകണ്ടെന്ന്, പക്ഷെ അച്ഛനത് കേൾക്കില്ല എന്ന് പറയും. എന്നിട്ട് പിന്നെ നയനയുടെ കാര്യമൊക്കെ സംസാരിക്കും. നയനെ എന്നാണ് കൂട്ടിക്കൊണ്ട് വരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം മകരവിളക്ക് കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് വരാമെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇനി നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ നിങ്ങളുടെ ഇടയ്ക്കുള്ള പ്രശ്നങ്ങളെല്ലാം തീർത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, നയനമോളെ ഒരു കാരണവശാലും വേദനിപ്പിക്കരുത് എന്നൊക്കെ പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇപ്പം ഞങ്ങൾ തമ്മിൽ അങ്ങനെ യാതൊരു പ്രശ്നവും ഇല്ല മുത്തശ്ശി, നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നല്ല രീതിയിലാണ് പോകുന്നത് എന്ന് എനിക്ക് തോന്നി, പക്ഷേ നിങ്ങളുടെ ദാമ്പത്യം തുടങ്ങിയോ എന്ന കാര്യത്തിൽ എനിക്ക് ചെറിയൊരു സംശയമുണ്ട് എന്ന് പറയും. അന്നേരം ആദർശ് ഇങ്ങനെ പരിങ്ങി ഒരു വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുവാണേ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് ആരംഭിക്കാനും അങ്ങനെയുള്ളൊരു ജീവിതത്തിലോട്ട് കടക്കാനും വേണ്ടിയായിരുന്നല്ലോ അന്ന് അവൻ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത്, അന്നേരമല്ലേ അത് മുടക്കി ഇവനെ മാല ഇടിയിച്ചത്, അതുകൊണ്ട് അതും നടന്നില്ല, ഇനിയുള്ള ജീവിതത്തിൽ കല്ലേടുകളില്ലാതെ നിങ്ങൾ മുന്നോട്ട് പോകണം എന്നൊക്കെ പറയും. കഴിഞ്ഞ് ആദർശിങ്ങ് പോകാൻ തുടങ്ങും. അന്നേരം തിരിഞ്ഞ് നിന്നിട്ട് ചോദിക്കുന്നുണ്ട് മുത്തശ്ശനോട്, മുത്തശ്ശ എന്തെങ്കിലും വാങ്ങിക്കോ, എന്തെങ്കിലും വേണോ, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം ഞങ്ങൾക്കൊരു ആവശ്യമില്ല, നീ നയനമോളുടെ എല്ലാ ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്തു കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ജലജയെ കാണിക്കുന്നു. ജലജ വീടിൻ്റെ ഫ്രണ്ട് വശത്തിരിക്കുമ്പോഴാണ് അബി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അന്നേരം അബിയോട് ചോദിക്കും, എടാ നിൻ്റെ ഭാര്യ എങ്ങോട്ടാണ് പോയതെന്ന് നിനക്കറിയാവോ എന്ന് ചോദിക്കും. അന്നേരം അവൾക്ക് തോന്നിയാവാസമല്ലേ, ഒരു കാര്യവും പറയുകയും വേണ്ട ഒന്നും വേണ്ട, അവൾ എവിടെയാണെന്ന് വെച്ചാൽ കറങ്ങി നടക്കും, എന്നിട്ട് തോന്നുമ്പം കയറി വരുമെന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, കറങ്ങി നടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ആ വഴി അങ്ങ് പൊയ്ക്കോണം, ഇങ്ങോട്ട് വരരുത് എന്ന് പറയുമ്പോഴത്തേക്കും കറക്റ്റ് നവ്യ കയറി വരുന്ന കാണും കേട്ടോ. അന്നേരം ഓ ഒരു കുഴപ്പമില്ല, ഇത് ഇങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ട് എന്ന് അഭി പറയുന്നുണ്ട്.
കയറി വരുന്നത് ജലജ ചോദിക്കും, അതേ എവിടെയെങ്കിലും പോകുവാണെങ്കിൽ പറയാതെ അങ്ങ് ഇറങ്ങി പോവാണോ, തോന്നിയവാസമാണോ ഇവിടെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പം ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോയത്, പിന്നെ ഞാനിവിടുന്ന് പോകുന്നതിന് നിങ്ങൾക്ക് ആർക്കും കുഴപ്പമൊന്നുമില്ല, തിരിച്ചു വരുമ്പോഴാണല്ലോ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്. ഏതായാലും ഒരു കാര്യം നിങ്ങളെല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്, ഞാനും എൻ്റെ അനിയത്തിയും ഇനി ഒരു കാരണവശാലും ഈ വീട് വിട്ടു പോകുന്ന ആരും ഓർക്കണ്ട എന്ന് പറയും. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ആരാഗ്രഹിച്ചു എന്നാണ് നീ ഈ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേക്കും അനാമികയും അങ്ങോട്ട് വന്നുണ്ട്. അന്നേരം അനാമിക പറയുന്നുണ്ട്, അല്ലേലും പോകത്തില്ലെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, അർഹതയില്ലാതെ കയറി വന്നതാണല്ലോ, അതുകൊണ്ട് എങ്ങനെയായാലും ഇവിടെ പിടിച്ചു നിൽക്കാനേ ശ്രമിക്കുകയുള്ളൂ എന്ന് എനിക്കറിയാം എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ അർഹതയില്ലാതെയല്ല കയറി വന്നത്, ഇവിടെ കഴിയാനുള്ള എല്ലാ യോഗ്യതയും ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങളിവിടെ കഴിയുന്നത് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഓ അതുകൊണ്ടായിരിക്കും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ 10-150 പവൻ്റെ സ്വർണം കൊണ്ട് നിൻ്റെ അനിയത്തിക്ക് കൊണ്ട് കൊടുത്തത്, നാണമില്ലല്ലോ ഇങ്ങനെ മുത്തശ്ശനോട് എരന്ന് ഇങ്ങനെ മേടിക്കാൻ എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഒരു നാണവും ഇല്ല, കാരണം അവർ മനസ്സറിഞ്ഞ് അവളെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ് അവൾക്ക് അങ്ങനെ കൊണ്ട് കൊടുത്തത്, അതിനുള്ള അർഹത അവൾക്കുള്ളത് കൊണ്ടാണ് കൊണ്ട് കൊടുത്തത് എന്ന് പറയും. അന്നേരം അഭി ചോദിക്കുന്നുണ്ട്, അതിൻ്റെ പങ്ക് ചോദിക്കാനാണോ നീ പോയത് എന്ന്. അന്നേരം നവ്യ പറയും, അതേ പങ്ക് ചോദിക്കാനാ, കാരണം എൻ്റെ ഭർത്താവ് കമ്പനിയിലെ വെറും ഒരു എംപ്ലോയി ആയതുകൊണ്ട് തന്നെ എനിക്ക് സ്വർണം മേടിച്ചു തരാനുള്ള കഴിവൊന്നും അവനില്ല എന്നെനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അനിയത്തിയോട് ചോദിക്കാൻ പോയത്. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൾ എനിക്ക് എൻ്റെ ഇഷ്ടത്തിനുള്ളത് തരും എന്ന് എനിക്കറിയാം, പക്ഷെ ഞാനത് ചെയ്തില്ല എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഇവർക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്, ഇവരിങ്ങനെ കിടന്ന് ചാടുന്നത് അഭിയേട്ടൻ്റെ കൈക്ക് എല്ലില്ലാത്തത് കൊണ്ടാണ് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്, അനി ഒരു പാവമായി പോയി, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിന്നെ വലിച്ചു കീറി വെച്ചേനെ എന്ന് പറയുമ്പം നിങ്ങൾ അനാവശ്യമായിട്ട് സംസാരിക്കരുത്, നിങ്ങളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട് എന്നുള്ള കാര്യം നിങ്ങളങ്ങ് മറന്നു പോകണ്ട എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, എൻ്റെ വയറ്റിൽ കുഞ്ഞുണ്ടെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല, അതെൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ എൻ്റെ കൂടെ തന്നെ കണ്ടോളൂ എന്ന് പറയും. അതൊന്നും ഓർത്ത് നീ വിഷമിക്കേണ്ട, നീ നിൻ്റെ ജീവിതത്തിൻ്റെ കാര്യം നോക്കിയാൽ മതി എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, ഞാനത് തന്നെയാണ് നോക്കുന്നത്, ഇനിയിപ്പം ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയാലും എന്നെ വിളിക്കാൻ എൻ്റെ ഭർത്താവ് അവിടെ വരും, അനി വന്ന് വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, അത് നിനക്കറിയാവോ, നീ പോയാൽ നിന്നെ വിളിക്കാൻ ഈ അഭിയേട്ടൻ വരുമോ എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അതെ നിന്നെ വിളിച്ചുകൊണ്ട് വന്ന കഥയൊന്നും നീ എന്നോട് പറയണ്ട, എന്തുകൊണ്ടാണ് അനി നിന്നെ വിളിച്ചുകൊണ്ട് വന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അനി എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് വല്യമ്മയെന്നും എനിക്കറിയാം, ആ വല്യമ്മ തളർന്നു കിടക്കുമ്പം ഒരാവശ്യം പറഞ്ഞാൽ അവൻ കേൾക്കും, അത്രയേ സംഭവിച്ചിട്ടുള്ളൂ എന്ന് പറയുവാണ്. അന്നേരം അനാമികയ്ക്ക് ഇങ്ങനെ ദേഷ്യം വരുവാണ്. കാരണം അനാമിക എന്ത് പറഞ്ഞാലും അതിന് കറക്റ്റ് മറുപടി നവ്യ തിരിച്ചു കൊടുത്തോണ്ടിരിക്കുവാണല്ലോ. അന്നേരം ജലജയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ജലജ, എന്ത് കൾച്ചറില്ലാത്ത വർത്തമാനമാടി നീ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അയ്യോ ഒരു കൾച്ചറും എന്നാന്ന് പോലും അറിയത്തില്ലാത്ത നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേട്ടപ്പോൾ പൊള്ളിയോ, എങ്കിലും ഒരു കാര്യം കൂടി നിങ്ങളങ്ങ് കേട്ടു, ഞാനും എൻ്റെ അനിയത്തിയും എന്നും ഇവിടെ തന്നെ കാണും. അതുപോലെ അവൾക്കിപ്പോൾ സ്വർണം കൊണ്ട് കൊടുത്തില്ലേ, അതുപോലെ ഇനിയും വില പിടിച്ച പല പാരിതോഷികങ്ങളും മുത്തശ്ശനും മുത്തശ്ശിയും അവൾക്ക് കൊണ്ട് കൊടുത്തെന്നും ഇരിക്കും. അതെല്ലാം കണ്ട് കണ്ണും മിഴിച്ച് നിൽക്കാനേ നിങ്ങൾക്കൊക്കെ സാധിക്കുകയുള്ളൂ. അത് മനസ്സിലങ്ങ് ഓർത്ത് വെച്ചേരെ എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങ് കയറി പോവാണ്. കയറി പോയി കഴിയുമ്പോഴത്തേക്കും ദേഷ്യപ്പെട്ട് തുള്ളിച്ചാടി അനാമിക അങ്ങോട്ട് പോകും. അന്നേരവും ജലജ അഭിയേനെയാണ് കുറ്റപ്പെടുത്തുന്നത്. നിന്റെ കൈക്ക് എല്ലില്ലാത്തതുകൊണ്ടാണ് നിനക്കിങ്ങനെ, നീ എന്തിനാ ഇവളുടെ മുമ്പിൽ ഇങ്ങനെ നാണം കെട്ട് ജീവിക്കുന്നത്, നിനക്ക് പോയി തൂങ്ങിച്ചാകാൻ മേലെ എന്നൊക്കെയാണ് ജലജ അഭിയോട് ചോദിക്കുന്നത്. അവിടുന്ന് പോരുന്ന അനാമികയ്ക്ക് ഇതൊന്നും ഓർത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അടുത്ത അലമ്പ് അനിയുടെ അടുത്താണ്. അനിയോട് വന്ന് ചോദിക്കുന്നുണ്ട്, നീ ഒരു ആണാണോ, നിനക്ക് നാണമില്ലേ ഇങ്ങനെ നടക്കാൻ? നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും 10-150 പവനാ ആ നയന എന്ന് പറയുന്നവൾക്ക് കൊണ്ട് കൊടുത്തത്, അത് കണ്ടിട്ട് നിനക്ക് യാതൊരു വിഷമവും ഇല്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, എനിക്കെന്ത് വിഷമം, എനിക്കൊരു വിഷമവുമില്ല. അതിനുള്ള അർഹത എന്റെ ഏട്ടത്തിക്ക് ഉള്ളതുകൊണ്ടാണ് ഏട്ടത്തിക്ക് അത്രയും സ്വർണം കൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും കൊടുത്തത്. ആ 150 പവന്റെ സ്ഥാനത്ത് അതൊരു 150 കിലോയാണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയും. അതിന് കൂടെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഒരു സ്വർണ്ണക്കട എഴുതി വെച്ചാലും എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അവൾ നിന്നെയൊക്കെ എന്തൊക്കെയോ തന്ന് മയക്കി വെച്ചേക്കുവാ, അതുകൊണ്ടാണ് നീയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അതെ എന്നെ മയക്കി വെച്ചേക്കുവാണ് എന്റെ ഏട്ടത്തി, അത് നീ പറഞ്ഞത് ശരിയാണ്, പക്ഷേ അത് വേറെ ഒന്നും കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ് എന്നുള്ള കാര്യം നിനക്കറിയത്തില്ല, കാരണം നിനക്ക് സ്നേഹിക്കാൻ അറിയത്തില്ലല്ലോ എന്ന് പറയും. അന്നേരം ഇല്ലടാ എനിക്ക് സ്നേഹിക്കാൻ അറിയത്തില്ല, നിന്നെയൊക്കെ എങ്ങനെ സ്നേഹിക്കാനാ എന്ന് ചോദിക്കും. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, അങ്ങനെ സ്നേഹിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാടി നീ ഇങ്ങോട്ട് വന്നത്, വന്ന് വിളിച്ചപ്പോൾ ഇങ്ങോട്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ വന്നില്ലെങ്കിൽ ജയിക്കാൻ പോകുന്ന അവളുമാർ രണ്ടുപേരുമാണ് നിന്റെ ഏട്ടത്തിമാർ, അവളുമാർ ജയിക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. എന്നിട്ട് അങ്ങ് തുള്ളിച്ചാടി അങ്ങ് പോവേ. അന്നേരം അനി മനസ്സിലോർക്കുക, ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇവളോട് വഴക്കുണ്ടാക്കാനേ നേരം കാണുള്ളൂ, അതുകൊണ്ട് പുറത്തെവിടെയെങ്കിലും പോയി അലഞ്ഞു തിരിഞ്ഞ് നടന്നാലും കുഴപ്പമില്ല എന്നിങ്ങനെ മനസ്സിലോർത്തിട്ട് അനി അവിടെ നിന്ന് പോരുവാണ്. അനാമികയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അനാമിക പിന്നെ നേരെ വരുന്നത് ജാനകിയുടെ അടുത്തോട്ടാണ്. എന്നിട്ട് വന്നിട്ട് ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കുക. അന്നേരം എന്താ മോളെ അനിയോട് വഴക്കുണ്ടാക്കിയോ എന്ന് ചോദിക്കും. അന്നേരം അവനുമായിട്ട് ഒത്തുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മേ എന്ന് പറയുമ്പം, എന്റെ മോളെ ചൊടിപ്പിക്കാൻ വേണ്ടി അവൻ ഓരോന്ന് കാണിക്കുന്നതല്ലേ, മോളത് കണ്ട് എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, അതൊന്നും കണ്ടില്ലെന്നങ്ങ് നടിച്ചാൽ പോരെ എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, എന്നെ ചൊടിപ്പിക്കാനാണെങ്കിലും അതിനൊക്കെ ഒരു പരിധിയില്ലേ അമ്മേ, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. അന്നേരം അത് കേട്ടോണ്ടാണ് അനി അങ്ങോട്ട് ഇറങ്ങി വന്നെ. അന്നേരം അനി പറയും, നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ നീ പൊക്കോ, നിന്നോട് ആരെങ്കിലും ഇവിടെ നിൽക്കാൻ പറഞ്ഞോ എന്ന് ചോദിക്കും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അനി നീ ആവശ്യമില്ലാത്തത് സംസാരിക്കരുത്, ഇത്രയും വളർന്നു എന്നൊന്നും ഓർക്കുകയില്ല, ഞാൻ നല്ല തല്ല് വെച്ച് തരുമെന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അമ്മ തല്ലുകയോ തല്ലാനുള്ള അവകാശം അമ്മയ്ക്കുണ്ട്, പക്ഷേ ഇവളുടെ പേര് തല്ലുമ്പോഴേ ബുദ്ധിമുട്ടുള്ളൂ എന്ന് പറയും. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് അങ്ങോട്ട് ജയനും വരും. അന്നേരം എന്താ ഇവിടെ എന്നാ പ്രശ്നം എന്ന് ചോദിക്കും. അന്നേക്കും അനാമിക പറയുന്നുണ്ട്, അച്ഛൻ അറിഞ്ഞില്ല 10-150 പവനാണ് ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയും ആ നയനിക്ക് കൊണ്ട് കൊടുത്തത്, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമുണ്ടായിരുന്നു, അത് കുറഞ്ഞു പോയെന്നേ ഞാൻ പറയുള്ളൂ എന്ന് പറയും. അന്നേരം മനസ്സിലോർക്കും അനാമിക, ആദ്യം ചവിട്ട് കൊടുക്കേണ്ടത് ഇയാൾക്കിട്ടാണ് എന്ന്.
അന്നേരം ജാനകി ജയനോട് ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് ജയേട്ടാ ശരിയാകുന്നത്? ശരിക്കും അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ടത് നമ്മുടെ മരുമകൾക്കല്ലായിരുന്നു, ഇവളല്ലായിരുന്നോ ഇളയത് എന്ന് ചോദിക്കും. അന്നേരം ജയൻ പറയുന്നുണ്ട്, പ്രായക്കൂടുതലോ അല്ലെങ്കിൽ സ്ഥാനമോ നോക്കിയല്ല അച്ഛൻ ഇവിടെ മരുമക്കളെ സ്നേഹിക്കുന്നത്, അവരുടെ സ്വഭാവ മഹിമ കൊണ്ടാണ്. അത് വെച്ച് നോക്കുമ്പോൾ നയനമോൾക്ക് തന്നെയാണ് അത് കൊടുക്കേണ്ടത് എന്ന് പറയും. അന്നേരം അനാമികയ്ക്ക് അതങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്നിട്ട് എല്ലാവരോടുമായിട്ട് പറയുവാണ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ വീട്ടിലെ ആണുങ്ങളെല്ലാവരും അമ്മയും സഹിതം നയനമോളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള അർഹത അവൾക്കുള്ളത് കൊണ്ടാണ്, അത് നിങ്ങൾക്ക് മനസ്സിലാകില്ല എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, ഏയ് ഞങ്ങൾക്ക് മനസ്സിലാകില്ല, ഞങ്ങൾ മലയാളം അറിയാത്തവരാണല്ലോ എന്ന് പറയും. അന്നേരം ജയൻ ഇച്ചിരി കടുപ്പിച്ച് പറയുന്നുണ്ട്, മോൾ ഒരു കാര്യം മനസ്സിലാക്കണം, നയനമോൾ ഈ വീട്ടിൽ കയറി വന്നതിന് ശേഷം എല്ലാവരും കയ്യിലെടുത്തു, എല്ലാവരും സ്നേഹിച്ചു, അത് മോളുടെ കഴിവാണ്. അതുകൊണ്ട് തന്നെ മോൾക്ക് അതിനുള്ള അർഹതയുള്ളത് കൊണ്ടാണ് അച്ഛനും അമ്മയും ഇതുപോലെ മോളെ സ്നേഹിക്കുന്നത്. അതിൻ്റെ അകത്ത് നിങ്ങൾ കൂടുതൽ ഇനി സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് അനിയോട് പറയുന്നുണ്ട്, നീ പുറത്തു പോകാൻ വേണ്ടി ഇറങ്ങിയതല്ലേ, ഇതൊക്കെ കേട്ടോണ്ട് നിന്ന് ഇതിന് മറുപടി കൊടുക്കാതെ നീ പോകാൻ നോക്കുക എന്ന് പറയും. അന്നത്തേക്കും അനാമിക, ആ അവളുടെ വീട്ടിലോട്ടായിരിക്കും അല്ലേ പോകുന്നത് എന്ന് ചോദിക്കും. അന്നേരം അതെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അനി ചോദിക്കുന്നേക്കും ജാനകി, അനി നീ മേടിക്കും എന്ന് പറയുവാണ്. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, എന്താ കുഴപ്പം, ഇവിടുത്തെ രണ്ട് മരുമക്കളുടെ വീടാണ് ആ വീട്, അവിടേക്ക് അവനൊന്ന് ഇടയ്ക്ക് പോയെന്നോർത്ത് എന്താ കുഴപ്പം, അതിൻ്റെ പേരിൽ ആരും അവനെ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട എന്ന് പറയും. എന്നിട്ട് നീ പോകുന്നുണ്ട് പോടാ എന്ന് പറയും. എന്നിട്ട് ദേഷ്യപ്പെട്ട് ജയനും അങ്ങോട്ട് പോവാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുവാണ് ജാനകിയും അനാമികയും. എന്നിട്ട് അനാമിക സങ്കടത്തിൽ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് വരണ്ടായിരുന്നു അമ്മേ, വെറുതെ വന്നിട്ട് ഇതൊക്കെ കാണേണ്ടി വരുമ്പം എനിക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിച്ചങ്ങ് പോവാണ്. ജാനകിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ കാണിക്കുന്ന ആദർശിനെയാണ്. ആദർശ് രാത്രിയിൽ നയനെ കാണാനായിട്ട് വന്നത്. അപ്പോൾ നയനെ ചോദിക്കുന്നുണ്ട്, ഈ രാത്രി വരണ്ടായിരുന്നു, അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ഇത് അറിയിക്കാൻ വേണ്ടി ഒരുപാട് പേര് കാണും, ചിലപ്പോൾ അഭി ആദർശേട്ടനെ ഫോളോ ചെയ്യുന്നൊക്കെ ഉണ്ടാവും, അതൊക്കെയാണ് അവരുടെ സ്വഭാവം, ആദർശേട്ടന് അത് മനസ്സിലാവില്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അവൻ ചെയ്തോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവൻ മാലയിട്ടിട്ട് ഇതിലപ്പുറം ചെയ്യുന്നുണ്ട്. ആ ഓഫീസിൽ ചെന്നപ്പം എന്നോട് അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു അവൻ ഏതൊരു പെൺകുട്ടിയുടെ കൂടെ കറങ്ങി നടക്കുന്നുണ്ടെന്ന്, അതുകൊണ്ട് അതൊന്നും കണക്കാക്കണ്ട എന്ന് പറയും. എന്നിട്ട് പിന്നെ ശബരിമലയ്ക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ പറയും. ശബരിമലയിൽ ചെന്ന് കഴിയുമ്പം നയനയ്ക്ക് വേണ്ടി എന്തെങ്കിലും അയ്യപ്പനോട് പറയണോ എന്നൊക്കെ ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, അത് ശബരിമലയ്ക്ക് പോകുന്നതിൻ്റെ തലേദിവസം വരുമല്ലോ, അന്നേരം പറയാമെന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, ഏതായാലും പോകുമ്പോൾ ഞാനിവിടെ വന്നിട്ടേ പോവുള്ളൂ, ഇവിടെ വന്ന് അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ നിന്ന് ദക്ഷിണയൊക്കെ വാങ്ങിച്ചിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞ് രണ്ടുപേരുടെ വളരെ സന്തോഷത്തോടെ സംസാരിച്ചിരിക്കുന്നു. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ നവ്യ തന്നെയാണ്. നവ്യ കാണുമ്പോൾ കാണുമ്പോൾ ദേഷ്യം വരുവാണ് അനാമികയ്ക്ക്. അനാമിക പിന്നെയും അലമ്പുണ്ടാക്കാൻ ചെല്ലും. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, എല്ലാവരോടും ഓടി നടന്ന് പരാതി പറഞ്ഞല്ലോ ഞാൻ ഇൻസൾട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് എല്ലാവരോടും എന്നെ അങ്ങ് പുകച്ച് പുറത്തേ അടിച്ചോ എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നല്ലോ, പുകച്ചാലും പുറത്തേക്ക് പോകത്തില്ലല്ലോ, അതുപോലത്തെ സാധനമാണല്ലോ എന്ന് പറയുമ്പോൾ, ഇല്ലടി നീ പുറത്ത് പോയാലും ഞങ്ങൾ പുറത്ത് പോകില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതങ്ങനെ തന്നെയായിരിക്കും എന്ന് പറയും. അന്നേരം അനാമികയ്ക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെ ഇവിടെ ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, നിങ്ങളെ ഒരിക്കലും അഭിയേട്ടൻ അംഗീകരിക്കില്ലല്ലോ എന്ന് പറയും. അന്നേരം നവ്യ തിരിച്ചു പറയുന്നുണ്ട്, നിന്നെ പിന്നെ അംഗീകരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, നല്ല രീതിയിലാണല്ലോ അനി നിന്നെ കൊണ്ട് നടക്കുന്നത്, പിന്നെ എന്തിനാ നീ കൂടെ വർത്താനം പറയുന്നേ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അനിയുടെ സ്വഭാവം നല്ലതാണ് എന്നെനിക്കറിയാം, അത് ചീത്തയാകുന്നത് നിൻ്റെ അനിയത്തിയാണ്, പ്രത്യേകിച്ച് ആ മൊട്ടച്ചി, പിന്നെ ഉണ്ടല്ലോ ഒരു വൃത്തികെട്ട സ്വഭാവമുള്ളവൾ നയന എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, എൻ്റെ അനിയത്തി പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നിൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് ഞാൻ മാറ്റും എന്ന് പറയുമ്പം അനാമിക എന്നെ നീ തല്ലൂന്നാണ് പറഞ്ഞത്, അങ്ങനെ ധൈര്യം ഉണ്ടെങ്കിൽ നീ ഒന്ന് തല്ലടി എന്ന് പറയുമ്പം ദേഷ്യപ്പെട്ട് നിൽക്കുന്ന നവ്യയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.